ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴ തോരും മുൻപേ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലേന്ദ്രൻ നീലഗിരിയിൽ നിന്ന് തിരിച്ചു വരികയാണ് കേട്ടോ. എല്ലാ സത്യങ്ങളും അറിഞ്ഞ് ആകെ വിഷമിച്ച് തകർന്നിട്ടാണ് ആ മനുഷ്യൻ തിരിച്ച് വീട്ടിലേക്ക് വരുന്നത് കേട്ടോ. ആ നീലഗിരി പോയ സമയത്ത് ആ സത്യങ്ങളൊക്കെ അറിയുമ്പോൾ ഗംഗാധരനോട് ഒരുപാട് ബാലേന്ദ്രൻ ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. കാരണം സമനില തെറ്റിയിട്ട് തന്നെ എല്ലാവരും ചതിക്കുകയായിരുന്നു, തന്നെ ഒരു കോമാളിയാക്കുകയായിരുന്നു. 22.5 വർഷം തന്നെ എല്ലാവരും കൂടി ഒരു കുടുംബം മൊത്തം എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ട് തൻ്റെ മേലെ അവളെ കെട്ടിവെക്കുകയായിരുന്നു, അല്ലെങ്കിൽ തന്നെ ചതിക്കുകയായിരുന്നു എന്നൊക്കെ മനസ്സിലാക്കി ആ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ ബാലേന്ദ്രൻ്റെ സമനില തെറ്റിയാണ് കേട്ടോ. അങ്ങനെ ഗംഗാധരനോട് ഒരുപാട് ദേഷ്യപ്പെടുന്നൊക്കെ ഉണ്ട്. പക്ഷെ ആൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അയാളുടെ ഭാഗത്തും ആളുടെ കുടുംബത്തിൻ്റെ ഭാഗത്തുമാണല്ലോ തെറ്റ്. അതുകൊണ്ട് ബാലേന്ദ്രൻ പറയുന്നതും ചെയ്യുന്നതൊക്കെ അനുസരിക്കാനും അല്ലെങ്കിൽ അതൊക്കെ ഏറ്റുവാങ്ങാനും മാത്രമേ ആൾക്ക് സാധിക്കുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ബാലേന്ദ്രൻ തിരിച്ച് വീട്ടിലെത്തുന്നുണ്ട്. വീട്ടിലെത്തുന്ന ബാലേന്ദ്രനെ നല്ല രീതിക്ക് അലീന നല്ല സന്തോഷത്തോടെ സ്വീകരിക്കുമ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, സാർ എവിടെയായിരുന്നു ഇന്നലെ, എന്താ വരാഞ്ഞതെന്നൊക്കെ ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ നല്ല ദേഷ്യത്തിലാണ് മറുപടി കൊടുക്കുക കേട്ടോ. ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എന്താ എല്ലാം നിന്നോട് പറഞ്ഞിട്ട് വേണം പോവാൻ, നിന്നോട് സമ്മതം ചോദിക്കണോ എന്നുള്ള രീതിയിലൊക്കെ ബാലേന്ദ്രൻ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അലീനയ്ക്ക് നല്ല വിഷമാവുന്നുണ്ട് കേട്ടോ അത് കേൾക്കുമ്പോൾ. എന്തായാലും സാറ് വന്നല്ലോ എന്നുള്ള സന്തോഷത്തിൽ അവൾ സാറിന് കോഫി എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ബാലേന്ദ്രൻ റൂമിൽ കയറിയിട്ട് വാതിലടച്ച് കുറ്റിയിട്ടിട്ട് ഇരിക്കുകയാണ് കേട്ടോ. പുറത്തേക്ക് വരുന്നില്ല. കുറച്ച് നേരം അവൾ മുട്ടി നോക്കി, പക്ഷെ വാതിൽ തുറക്കുന്നില്ല കേട്ടോ. അപ്പോൾ അവൾ കോഫി ടേബിളിൽ കൊണ്ടുവന്ന് അടച്ചു വെച്ചിട്ട് മുത്തശ്ശിയുടെ മുറിയിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ബാലേന്ദ്രൻ സാറ് വന്നു മുത്തശ്ശി, പക്ഷെ എന്തോ സാറിന് ഭയങ്കര ദേഷ്യമുണ്ട്, എന്തോ പ്രശ്നമുണ്ട് തോന്നുന്നു എന്ന് പറയാണ് കേട്ടോ. മുത്തശ്ശി പറയുന്നുണ്ട്, വന്നോ അവൻ, നീ ചോദിച്ചോ എവിടെയായിരുന്നു എന്നൊക്കെ ആയിരുന്നു എന്ന് നീ ചോദിച്ചോ എന്ന് അലീനോട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, ആ സാറ് വന്ന വഴിക്ക് ഞാൻ അതാ ചോദിച്ചത്, പക്ഷെ സാറ് എന്നോട് ദേഷ്യപ്പെട്ടിട്ടാണ് മറുപടി പറഞ്ഞത്. എന്തൊക്കെയോ പ്രശ്നങ്ങൾ സാറിൻ്റെ മനസ്സിൽ കടന്ന് കിടക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട് മുത്തശ്ശി എന്ന് പറയാൻ കേട്ടോ. ആ എന്തെങ്കിലുമൊക്കെ ബിസിനസ് കാര്യമായിരിക്കും എന്ന് മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, നീ വൈജിയോട് വിളിച്ച് പറഞ്ഞു അവനിവിടെ എത്തി എന്നുള്ളതെന്ന് പറയാൻ കേട്ടോ. അതിന് എൻ്റെ അടുത്ത് മേഡത്തിൻ്റെ നമ്പറൊന്നും ഇല്ലയെന്ന് അലീന മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫോണിലില്ലേന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ, ഏയ് അതിലൊന്നുമില്ല, അതിൽ സാറിൻ്റെയും അനുവേട്ടൻ്റെയും രേവതിക്കുട്ടിയുടെയും മാത്രം നമ്പറേ ഉള്ളൂ എന്ന് പറയാൻ കേട്ടോ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, എന്നാ വേണ്ട, ഇനി അവൾ വരുമ്പോൾ കാണട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശിയോട് അലീന സംസാരിച്ച് കുറച്ച് കഴിഞ്ഞ് അലീന കിച്ചണിലേക്ക് പോകുന്നുണ്ട്. കിച്ചണിൽ പണികളൊക്കെ നോക്കുന്നുണ്ട്. ആ സമയത്താണ് ഡോറ് തുറന്ന് ബാലേന്ദ്രൻ പുറത്തേക്ക് വരുന്നത്. നല്ല ദേഷ്യത്തിലാണ് ബാലേന്ദ്രൻ പുറത്തേക്ക് വരിക കേട്ടോ. ബാലേന്ദ്രൻ മനസ്സിൽ ഇതന്നെ മനസ്സിൽ വെച്ച് ആലോചിച്ച് ആലോചിച്ചിരിക്കുകയാണ് റൂമിൽ കേട്ടോ. കുറേ ആൽബമൊക്കെ തുറന്ന് നോക്കുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്, സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല, സങ്കടവും ദേഷ്യമൊന്നും സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. തൻ്റെ ഭാര്യ അവൾക്കെങ്കിലും ഇത്രയും വർഷത്തിൻ്റെ ഉള്ളിൽ ഒന്ന് തുറന്ന് പറയായിരുന്നു. തൻ്റെ 3 മക്കളുടെ അമ്മയല്ലേ, അവൾക്ക് എന്നോട് ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അവൾ എന്നെങ്കിലും അതെന്നോട് പറയുമായിരുന്നു. ഈ ചെയ്തതിൽ അവൾക്ക് എന്തെങ്കിലും കുറ്റബോധമെങ്കിലും ഉണ്ടായിരിക്കും എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ മനസ്സിൽ. അതൊന്നുമില്ല, അവൾ എന്നോടൊന്നും തുറന്നു പറഞ്ഞില്ല എന്നൊക്കെയുള്ള ദേഷ്യം വിഷമവും ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു കുടുംബം മൊത്തം തന്നെ ചതിച്ചതിൻ്റെ വിഷമമാണ് കേട്ടോ ഏറെയും ബാലചന്ദ്രനുള്ളത് കേട്ടോ. അവരെയൊക്കെ ഒരു കുടുംബം പോലെ സ്നേഹിച്ചിട്ട് അവരൊക്കെ തന്നെ ചതിക്കുകയായിരുന്നു, ഒരു കോമാളിയാക്കുകയായിരുന്നു. എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടും അവരുടെ മുന്നിലൊക്കെ ഞാനൊരു കോമാളിയായിരിക്കുകയായിരുന്നു ഇത്രയും കാലം എന്നൊക്കെ ആലോചിക്കുന്ന ബാലേന്ദ്രന് ദേഷ്യവും സങ്കടമൊന്നും സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ കിച്ചണിൽ പണിയെടുക്കുന്ന അലീനയടുത്തേക്ക് ബാലേന്ദ്രൻ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അലീനേനെ പിടിച്ചു വലിക്കാൻ കൈ വലിച്ചിട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാർ എന്താ ചെയ്യുന്നത്, എങ്ങോട്ടാന്നൊക്കെ അലീന ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ നേരെ പോകുന്നത് മുത്തശ്ശിയുടെ മുറിയിലേക്കാണ് കേട്ടോ. എന്നിട്ട് അലീനേനെ മുത്തശ്ശിയുടെ മുന്നിലേക്ക് ഇങ്ങനെ തട്ടിയിട്ട് കൊടുത്തിട്ട് ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇവളാരാന്നറിയോ നിങ്ങൾക്ക് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ദേഷ്യം വന്നിട്ട്. എന്താ ബാല, എന്താ നിനക്ക് എന്നൊക്കെ അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇവളാരാന്ന് നിങ്ങൾക്ക് അറിയില്ലല്ലോ, നിങ്ങളുടെ മകള് പിഴച്ചു പെറ്റ സന്തതിയാണ് ഇവളെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എന്തൊക്കെ നീ പറയുന്നതെന്ന് പറയും കേട്ടോ. അപ്പൊ അലീനയ്ക്ക് കാര്യം മനസ്സിലായി, ബാലേന്ദ്രൻ സാറ് എല്ലാം മനസ്സിലാക്കി, എല്ലാം അറിഞ്ഞു, അതറിഞ്ഞിട്ടാണ് ബാലേന്ദ്രൻ സാറിന്റെ ഇത്രയും ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നത് എന്നുള്ളത് ആ ഒരു വാക്കിൽ തന്നെ അലീന മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശിയോട് ബാലേന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ, ഇനി നിങ്ങൾ ഉരുണ്ട് കളിക്കണ്ട, എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് നിങ്ങളുടെ മകൻ്റെ വായിൽ നിന്ന് തന്നെ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നതെന്ന് ബാലേന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും കൂടി ഒരു കുടുംബം മൊത്തം എന്നെ വഞ്ചിക്കുകയായിരുന്നു, ചതിക്കുകയായിരുന്നു. വൈജയനെ ഞാൻ എങ്ങനെ സ്നേഹിച്ചു, പക്ഷെ അവളെ എന്നെ ചതിക്കുകയായിരുന്നു. 22 വർഷം മുന്നേ ഒരു കുഞ്ഞിനെ പ്രസവിച്ചിട്ട് ആ പിഴച്ചവളെയാണ് നിങ്ങൾ എൻ്റെ തലയിൽ കെട്ടിവെച്ചിരുന്നത് അല്ലേ? നിങ്ങളോടൊക്കെ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടായിരുന്നു അങ്ങനെ ഒരു ചതി നിങ്ങൾ എന്നോട് ചെയ്തത്? അവൾക്കെങ്കിലും എന്നോട് തുറന്നു പറയായിരുന്നു, അവളും അത് ചെയ്തിട്ടില്ല. അവൾ ഇന്നേ വരെ എന്നെ സ്നേഹിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇപ്പം എനിക്കത് തോന്നുന്നില്ല എന്ന് പറയുന്നുണ്ട് ബാലേന്ദ്രൻ. അപ്പം മുത്തശ്ശി ആകെ ഒന്നും അല്ലാണ്ടായി പോയിട്ടോ. സത്യങ്ങളൊക്കെ ബാലേന്ദ്രൻ മനസ്സിലാക്കിയിരിക്കുന്നു എന്നറിയുമ്പോൾ മുത്തശ്ശിക്ക് വിഷമം സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പൊ ബാല അത് ആ ഒരു സാഹചര്യത്തിൽ എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞു തുടങ്ങുന്നുണ്ട് കേട്ടോ. ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഒന്നും നിങ്ങൾ ആരും പറയണ്ട, ഇനി നിങ്ങൾ എന്തൊക്കെ ന്യായീകരിച്ചാലും എന്തൊക്കെ പറഞ്ഞാലും ചെയ്തതൊന്നും തിരുത്താൻ പറ്റില്ല. എൻ്റെ 22 വർഷം, എൻ്റെ മക്കള്, എൻ്റെ ജീവിതം എല്ലാം നിങ്ങളെ നശിപ്പിച്ചില്ലേ? നിങ്ങളെ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ചതി കാരണം ജീവിതം നഷ്ടമായ 2 പേരാണ് ഞാനും ഇവളും. ഇവളുടെ 22 വർഷം ഒരു അനാഥാലയത്തിൽ കഴിയേണ്ടി വന്നില്ലേ? നിങ്ങളുടെ മകൾ നിങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിച്ചത് ഇവള് മരിച്ചു എന്നല്ലേ? ഈ കുട്ടിയുടെ 22 വർഷം, ഈ കുട്ടിയുടെ ജീവിതം ഭാവി ഒക്കെ നശിപ്പിച്ചില്ലേ? ഇപ്പൊ സ്വന്തം അമ്മയുടെ മുന്നിൽ ഒരു വേലക്കാരിയായിട്ടല്ലേ അവൾ ജീവിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും അവളെ മനസ്സിലാക്കിയിരുന്നോ എന്നൊക്കെ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ തനിക്ക് വേണ്ടി ബാലേന്ദ്രൻ സംസാരിക്കുന്നത് കാണുമ്പോൾ അലീനയ്ക്ക് സന്തോഷമാവുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ എല്ലാവരും അറിഞ്ഞു എന്നുള്ള വിഷമം അലീനയുടെ മുഖത്തുണ്ട് കേട്ടോ. അലീന അവിടെ നിന്ന് കരയായിരിക്കും കേട്ടോ. ബാലേന്ദ്രൻ പറയുക, നിങ്ങളെല്ലാവരും കൂടി നശിപ്പിച്ചത് ഞങ്ങളുടെ രണ്ടുപേരുടെ ജീവിതമാണെന്ന് പറയാണ് കേട്ടോ. അവൾക്ക് അവളുടെ ഈ 22 വർഷം നഷ്ടമായി, എനിക്കും എൻ്റെ ഈ ജീവിതം മുഴുവൻ നഷ്ടമായി. 22 വർഷം, 22.5 വർഷം ഞാൻ കെട്ടിപ്പടുത്ത എൻ്റെ ജീവിതം, ഞാൻ ആഗ്രഹിച്ച പെൺകുട്ടിയെ സ്വന്തമാക്കി നല്ലൊരു കുടുംബം നയിക്കുന്നു എന്നൊക്കെ വിചാരിച്ച് എനിക്ക് കിട്ടിയ അടിയായിരുന്നു ഇത്. ആർക്കെങ്കിലും എന്നോടൊന്ന് തുറന്നു പറയാമായിരുന്നു എന്നൊക്കെ ബാലേന്ദ്രൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. മുത്തശ്ശിക്കാണെന്ന് വെച്ചാൽ ആകെ സഹിക്കാൻ പറ്റില്ല, കൺട്രോള് പോകുന്ന ഇതായിട്ട് അലീന എന്ത് പറഞ്ഞിട്ട് ബാലേന്ദ്രനെ സമാധാനിപ്പിക്കുമെന്ന് അറിയില്ല. എന്തെങ്കിലും ഒരു ദിവസം ഇത് എല്ലാവരും അറിയുന്നൊക്കെ മുത്തശ്ശിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ഇത്ര പെട്ടെന്ന് ബാലേന്ദ്രൻ തന്നെ ഇത് മനസ്സിലാക്കുമെന്ന് ഒരിക്കലും മുത്തശ്ശി വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. തൻ്റെ മകളുടെ ജീവിതം ഇനി എന്തായിരിക്കും, ഇത് ബാലേന്ദ്രൻ മനസ്സിലാക്കിയെന്ന് അറിയുന്ന നിമിഷം വൈജ പിന്നെ ഉണ്ടായിരിക്കില്ല. വൈജയ്ക്ക് ഒരിക്കലും ബാലേന്ദ്രൻ്റെ മുഖത്ത് അങ്ങനെ നോക്കാൻ പറ്റില്ല എന്നൊക്കെ മുത്തശ്ശി ആലോചിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ പറഞ്ഞ് വിഷമിച്ചിട്ട് ബാലേന്ദ്രൻ റൂമിൽ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ അലീനയുടെ മുഖത്ത് നോക്കി മുത്തശ്ശി പറയാണ് കേട്ടോ, അപ്പോൾ നിനക്കെങ്കിലും എന്നോട് പറയായിരുന്നു ഈ വീട്ടിൽ കയറി വന്നപ്പോൾ. അപ്പോൾ കുഞ്ഞിരാമേട്ടനെല്ലാം മനസ്സ് കണ്ടിട്ടായിരുന്നുല്ലേ നിന്നെ തന്നെ വേണമെന്ന് പറഞ്ഞത്, അദ്ദേഹത്തിന് എല്ലാം അറിയാമായിരുന്നുല്ലേ എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞ് കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശിയുടെ കാലിൽ വീണിട്ട് അലീന മാപ്പ് പറയുന്ന പോലെ പറയുന്നുണ്ട്, ഞാനൊന്നും ബാലേന്ദ്രൻ സാറിനോട് പറഞ്ഞിട്ടില്ല, ആരും അറിയാതെ ഇവിടെ വന്ന് പോകണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, അല്ലാണ്ട് നിങ്ങളെല്ലാവരെയും എല്ലാം അറിയിച്ച് വിഷമിപ്പിക്കണമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ബാലേന്ദ്രൻ സാർ എങ്ങനെ ഇത് അറിഞ്ഞതെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് കാല് പിടിച്ച് മാപ്പ് പറയുന്ന പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശിയോട് ബാലേന്ദ്രൻ അത്രയും മോശമായിട്ട് പെരുമാറും. പക്ഷെ അത് മുത്തശ്ശി മനസ്സിലാക്കും കേട്ടോ. ബാലേന്ദ്രൻ അത്രയും വിഷമം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ഇത്രയും കാലം അവൻ അങ്ങനെ പെരുമാറിയിട്ടില്ല, ഇങ്ങനെ പെരുമാറണമെങ്കിൽ അവനത് ഭയങ്കര വിഷമമായിട്ടുണ്ടായിരിക്കുന്നു മുത്തശ്ശിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബാലേന്ദ്രന്റെ ഉള്ളിലുള്ള വിഷമങ്ങളൊക്കെ പലരോടായിട്ട് തീർക്കുന്ന എപ്പിസോഡ്സാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.